നമ്മളെ കാതർ കാതറിച്ച വെള്ളച്ചാലിലെ കാതറിച്ച, അന്ന് സാധുപീടിയിലെ തൊഴിലാളിയായിരുന്ന കാതറിച്ച രാത്രിയിൽ എഴുതിയ ആ മുദ്രാവാക്യം ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിനപ്പുറം ഹൈവേ വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും അത് അവിടെ ഉണ്ടാവും. മായാത്ത മറയാതെ കിടക്കുന്ന ഒരു ഓർമ്മ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പിന്നീട് എനിക്കതുമായി ബന്ധപ്പെട്ട ഓർമ്മ പുകാസയുടെ യൂണിറ്റ് സെക്രട്ടറിയായൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മ വരുന്നത്, കവിത എഴുതിയതിന്റെ പേരിൽ ആദ്യമായിട്ട് ജയിലിൽ പോകേണ്ടി വന്ന, നമുക്ക് തിരുമുമ്പിനെ കുറിച്ചെല്ലാം അറിയാം, ഈ ആധുനിക കാലത്ത് എം കുട്ടിക്കൃഷ്ണൻ എന്ന പിന്നീട് പുകാസയുടെ സംസ്ഥാന കമ്മിറ്റിയൊക്കെ തന്നെ അംഗമൊക്കെ ആയിട്ടുള്ള എം കുട്ടിക്കൃഷ്ണൻ മാഷെ, അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, ജയിലിലടച്ച്. ജ്ഞാനപീഠ ജേതാവായിട്ടുള്ള ശിവറാം കാറന്ത് അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരം അടിയന്തരാവസ്ഥയുടെ പ്രതിഷേധിച്ച് തിരിച്ചേൽപ്പിച്ചിരുന്നു. അതുപോലെ ജയരാജ്, യു പി ജയരാജ് എന്ന കഥാകൃത്ത്, ഇവരൊക്കെ തന്നെ ജയിലിൽ പോയി. മലയാളത്തിൽ നമുക്കറിയാം, പറയാതെ തന്നെ നമുക്കറിയാം, സാംബശിവൻ അദ്ദേഹത്തിന്റെ ഈ കഥാപ്രസംഗത്തിലുള്ള ഈ രാഷ്ട്രീയ ഇടപെടലൊക്കെ അതിനും ജയിലിൽ പോയി കിടന്നിട്ടുണ്ട്. അപ്പൊ സാംസ്കാരികമായിട്ടുള്ള ഒരു ഉള്ളടക്കം കൂടി അതിനകത്തുണ്ട്. അതുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കേവലമായ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് സാംസ്കാരികമായിട്ടുള്ള അന്നത്തെ വലിയ പ്രശ്നം ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് പ്രയോഗിച്ചിട്ടാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനു മുമ്പും രണ്ട് തവണ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. ആ അടിയന്തരാവസ്ഥ ദേശീയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടുള്ള തന്നെ സംഘർഷങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ ആഭ്യന്തര സുരക്ഷിതത്വം കണക്കാക്കിയിട്ടായിരുന്നു നമുക്കന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്നാൽ എഴുപത്തഞ്ച് പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറോട് കൂടി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം നമ്മുടെ ഇന്ത്യയുടെ അധികാര ശ്രേണിയിലെത്തിയ ശ്രീമതി ഇന്ദിരാഗാന്ധി അത് അവരാദ്യഘട്ടത്തിൽ നടപ്പാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, ദേശസാൽക്കരണത്തിനുള്ള നടപടികൾ, അതുപോലെ തന്നെ ഈ പ്രവ്യൂ പേഴ്സ് നിർത്തലാക്കിയിട്ടുള്ള, അതായത് ഈ ഇന്ത്യൻ ദേശീയ രാഷ്ട്രത്തോട് ചേർത്ത് ചേർത്തപ്പോൾ അതിന്റെ ഭരണാധികാരികൾക്ക് കൊടുത്തിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ നിർത്തലാക്കിയിട്ടുള്ള പുതിയ നല്ല കാര്യങ്ങൾ ഒരുപക്ഷെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ അഴിമതി വലിയ രീതിയിൽ വളർന്നു കിടക്കുമ്പോൾ കോൺഗ്രസിനകത്ത് അന്തചിത്രം ഉണ്ടാകുകയും കോൺഗ്രസ് പിളരുകയും ചെയ്തു. നിജലിംഗപ്പയുടെ അല്ലേ ഗോമട്ട കോൺഗ്രസ് ഉണ്ടാകുന്നു, കോൺഗ്രസ് ഓർഗനൈസ് സംഘടനാ കോൺഗ്രസ് ഉണ്ടാകുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു സന്ദർഭം ആ രാജ്യത്ത് സംജാതമായിരുന്നു.
ഒരുപക്ഷെ എഴുപത്തി ഒന്നിൽ ദേശീയ അടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിസന്ധികളൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ്, ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ദേശീയ തലത്തിൽ വലിയ അധികാര ശക്തിയായിട്ട് വന്നു. മുന്നൂറ്റി അമ്പത്തിനാലോളം അംഗങ്ങൾ അവർക്ക് പാർലമെന്റിൽ കിട്ടി. എങ്കിലും ഈ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ, ജനമോർച്ചയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ കോൺഗ്രസ് ഇതര ഗവൺമെന്റ് ആദ്യമായിട്ട് വന്നു. കോൺഗ്രസിന്റെ ഏറ്റവും ശക്തിദുർഗമായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലമായിട്ടുള്ള ഗുജറാത്ത്, അവിടെ കോൺഗ്രസ് അധികാര കുത്തക നഷ്ടപ്പെടുന്നു. ബീഹാറിൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാകുന്നു. അങ്ങനെ രാജ്യത്താകമാനം തൊഴിലിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടിരിക്കുന്നു. റെയിൽവേ തൊഴിലാളികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ഈ റെയിൽവേ തൊഴിലാളികളുടെ സമരം ഏതാണ്ട് പതിനേഴ് ലക്ഷം തൊഴിലാളികൾ പണിമുടക്കി ഒരൊറ്റ ദിവസം കൊണ്ട്. സാധാരണ ഒരു പണിമുടക്ക് സമരത്തെ എങ്ങനെയാ ഗവൺമെന്റ് നേരിടുക? ഒരുപക്ഷെ ചെറിയ രീതിയിലുള്ള ശിക്ഷ, ഇത് വണ്ടി കയറ്റി കൊല്ലുക, ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊല്ലുക, അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ ദുരിതപൂർണമായിട്ട് ഒരവസ്ഥയിൽ അടിച്ചമർത്തുന്ന ഒരു നയം തൊഴിലാളി സമരത്തോട് പിന്നെ ചേർന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യം, അന്ന് പ്രസിദ്ധീകരിച്ച വലിയ ഏതാണ്ട് നമ്മുടെ പഴയ ചിന്തയുടെ മോഡൽ വരുന്ന ഇല്ലുസ്ട്രേറ്റീവ് വീക്കിലി ഉണ്ട്, നല്ല കളർ. അതിൽ ഈ കാലിലും കയ്യിലും ദേഹത്താകെ ചങ്ങല പിടിച്ചിങ്ങനെ നിൽക്കുന്ന നമ്മുടെ ജോർജ് ഫെർണാണ്ടസിന്റെ ഒരു ചിത്രം രാജ്യത്താകെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ റെയിൽവേ ലൈനിലെ തുരുമ്പാണികളും പ്ലാറ്റ്ഫോമിലെ നെറ്റും ബോൾട്ടും വിറ്റാൽ റെയിൽവേ തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കാമല്ലോ എന്നുള്ളൊരു പ്രയോഗം ജോർജ് ഫെർണാണ്ടസ് അന്ന് നടത്തി. ഇതൊക്കെ തന്നെ അന്നത്തെ ഒരു ഓർമ്മയിൽ നിന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. അങ്ങനെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ വളർന്നു വരുന്നു. റെയിൽവേ തൊഴിലാളികളെ പണിമുടക്ക് വരുന്നു. ആ ഇടയിലാണ് അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സംവിധാനം ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അദ്ദേഹത്തെ ആ ഇന്ദിരാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ്നാരായണൻ റാ-, റായ്ബറേലി നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നു. ആ കേസ് ഹൈക്കോടതി വിധി പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ആറ് വർഷത്തേക്ക് ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പോലും പറ്റാത്ത ഉത്തരവോടുകൂടിയാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരുന്നത്. ആ താൽക്കാലികമായി സുപ്രീം കോടതി അതിൽ സ്റ്റേ അനുവദിച്ചുവെങ്കിലും ഹൈക്കോടതി വിധി തുടരട്ടെ എന്നുള്ള പ്രഖ്യാപനമാണ് കോടതി നടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ കോടതി വിധിയുടെ സാധ്യത പോലും ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിൽ ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കാനാണ് പിന്നീട് പാർലമെന്റിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നമുക്കറിയാം, ജൂൺ ഇരുപത്തഞ്ചാം തീയതി അർദ്ധരാത്രിയിലാണ് ഒരുപക്ഷെ ഈ പാർലമെന്റിന്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ഭരണഘടന ഭരണഘടനാപരമായിട്ടുള്ള വകുപ്പുകൾ നമ്മൾ ഏ- ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശിക്കുമ്പോൾ, ആ പാർലമെന്റ് നിലവിലുള്ള ഒരു സന്ദർഭമാണെങ്കിൽ ആ പാർലമെന്റിന്റെ കൺകറൻസ്, അറിവോടുകൂടി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. പാർലമെന്റിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇന്ദിരാഗാന്ധി സ്വാച്ഛ സ്വാച്ഛയ സ്വന്തം ഇഷ്ടപ്രകാരം ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ വീട്ടിലേക്ക് ഈ ഒരു കത്ത് കൊടുക്കുകയാണ്. ഈ ഓർഡിനൻസ് ഒപ്പുവെക്കാനുള്ള ഓർഡിനൻസ് ഒപ്പുവെക്കാനുള്ള കത്ത് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച് പിന്നീട് ശങ്കറിൻ്റെതാണെന്ന് ഒരു വലിയ കാർട്ടൂൺ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ ബാത്ത് ടബിൽ ഇങ്ങനെ കിടക്കുന്ന, കുളിക്കുന്ന, സോപ്പ് തേച്ച് കുളിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു കയ്യിൽ ഒരു കത്ത് ഈ വാതിലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നീളുന്നു. അതിൽ ഈ കിടന്നുകൊണ്ട് കു- കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒപ്പ് കൊടുക്കുന്നു. ഒരു റബ്ബർ സ്റ്റാമ്പായിട്ടുള്ള ഒരു പ്രസിഡന്റായിട്ട് ഒരുപക്ഷെ ശങ്കർ എന്ന ആ കാർട്ടൂൺ, ശങ്കറാണെന്ന് തോന്നുന്നു, ഇംഗ്ലീഷിൽ വന്നൊരു കാർട്ടൂൺ പിന്നീട് ഞാനത് ഓർത്തിട്ടുണ്ട്. അതേ സമാനമായിട്ടുള്ള ഒരു കാർട്ടൂൺ പിന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ നമ്മൾ തസ്രാക്കിൽ പോയപ്പോൾ ഒ വി വിജയന്റെ ഒരു കാർട്ടൂണും കാണുകയുണ്ടായി. അപ്പോൾ ഈ അ- അസാധുവായിട്ടുള്ള ഈ വിധി, ഇതിനെ അവർക്ക് തെരഞ്ഞെടുപ്പിന് പോലും മത്സരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം രാജ്യത്ത് വളർന്നു വരുന്നു. കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെ തൻ്റെ കാര്യം സുരക്ഷിതത്വം അപകടമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഭരണ മുന്നൂറ്റി അമ്പത്തിരണ്ടാം ഭരണ വകുപ്പ് ഉപയോഗിച്ച്, ഭരണഘടനാ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ദേശീയ സുരക്ഷിതത്വം മുൻനിർത്തി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അത് നടപ്പാക്കിയ രീതി നമ്മുടെ കമ്പിത്തപ്പാൽ തൊഴിലാളികളുടെ നേതാവായിരുന്ന സഖാവ് വി എ എൻ നമ്പൂതിരി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പ്രഖ്യാപിച്ച ദിവസം ഡൽഹിയിൽ ഒരു കോൺഫറൻസിന് വേണ്ടി പോകാൻ അദ്ദേഹം തീവണ്ടി ഇറങ്ങിയപ്പോൾ സ്റ്റേഷനിൽ മുഴുവൻ പോലീസുകാരും പട്ടാളവുമായിരുന്നു. നേരെ പോയത്, അവരെ കൂട്ടിക്കൊണ്ടുപോയത് ജ്യോതിർമയ് ബാസു, അന്നത്തെ ഇന്ത്യയുടെ പാർലമെന്റിലെ ജ്യോതിർമയ് ബാസു നമുക്കറിയാം, ഇ- ഇ- ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ശബ്ദമായിരുന്നു അന്ന് നമ്മൾ കണ്ടത്. അദ്ദേഹം പാർട്ടിയിൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഏതോ ആദ്യം ഒരു എം പി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. മരിക്കുമ്പോഴും അദ്ദേഹം ഒരു ജില്ലാ കമ്മിറ്റിയിലോ മാത്രം, വലിയ ദേശീയ തലത്തിലൊന്നും പാർട്ടിയിലെത്തിയിട്ടില്ല. പക്ഷേ ഇടിക്ക് മുഴക്കം പോലുള്ള ഒരു ശബ്ദം പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ശബ്ദം. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ പിന്നെ അവിടെ നിന്ന് അദ്ദേഹം ഒളിവിൽ പോകാൻ പാർട്ടി നിർദ്ദേശിച്ചുകൊണ്ട് ഒളിവിൽ പോയി. രണ്ടാമത് പോയത് ഈ വി എ എൻ നമ്പൂതിരി പോയത് എ കെ ജിയുടെ എ കെ ജിയും അണ്ടർഗ്രൗണ്ടിൽ പോയി. അപ്പോൾ ഒരു വാർത്തയും പുറത്തു വരില്ല. ദേ- അന്ന് പത്ര ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഈ അർദ്ധരാത്രിയിലാണെങ്കിൽ പിറ്റേ ദിവസത്തെ പത്രത്തിലൊന്നും ഈ വാർത്തയില്ല. ഈ വാർത്ത ആകെ വന്നത് മലയാള പത്രം ദേശാഭിമാനിയിൽ മാത്രമാണ്. അതിനെപ്പറ്റിയുള്ള ഒരു കുറിപ്പിൽ വി എ എൻ നമ്പൂതിരി പറഞ്ഞത്, ഈ ദിവസം ഈ എഴുപത്തഞ്ചാം തീയതി, ഈ ജൂൺ ഇരുപത്തി ആറാം തീയതി ഡൽഹിയിൽ പോയപ്പോൾ അന്ന് ദ- നരിക്കുട്ടി മോഹനൻ, നമുക്കറിയാം ദേശാഭിമാനിയുടെ ഡൽഹി ലേഖകൻ, അദ്ദേഹം വി എ എന്നോട് പറഞ്ഞു, ഒരു വാർത്തയും നാട്ടിലേക്ക് ഇന്നത്തെ മാതിരി എസ് ടി ഡിയോ അല്ലെങ്കിൽ ഈ വാട്സപ്പോ ഒന്നുമില്ലല്ലോ.
ആകെ വിളിക്കല് ഒരു ട്രങ്ക് ബുക്ക് ചെയ്താൽ ഡൽഹി കിട്ടണം. ഇന്ന് ബുക്ക് ചെയ്താൽ ചിലപ്പം വൈകുന്നേരം രാവിലെ പത്ത് മണിക്ക് ബുക്ക് ചെയ്താൽ വൈകുന്നേരം ഒരു ആറു മണിയാകുമ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ അർദ്ധരാത്രിക്കുമാണ്. ഈ ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് ഏതെങ്കിലും വാർത്ത കൊടുത്താൽ ഏത് വഴിക്കാണ് വാർത്ത വന്നിരിക്കുന്ന സോഴ്സ് അല്ലെങ്കിൽ വിവരം പോലീസിന് കിട്ടും. അപ്പൊ നമ്മുടെ അനുഭാവമുള്ള ആളുകൾ ഡ്യൂട്ടിയിൽ വരുന്ന സമയത്ത് ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്നും രേഖയില്ലാതെ ട്രങ്ക് കോൾ ഇവർക്ക് കണക്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വാർത്തയൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ എറണാകുളത്ത് ഒരു പ്രഭാകരേട്ടൻ, സീനിയർ നേതാവായിട്ടുള്ള ഒരു പ്രഭാകരേട്ടൻ ഡ്യൂട്ടിയിലുള്ള സമയത്ത് ഈ വാർത്തകൾ ദേശാഭിമാനി വഴി ഈ നരിക്കുട്ടി മോഹന് ട്രങ്ക് ബുക്ക് ചെയ്യാതെ ഈ ട്രങ്ക് കോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആ മറ്റു പത്രങ്ങൾക്ക് കിട്ടാത്ത പല വാർത്തകളും. ഇത് ഏറ്റവും ഒടുവിൽ ഈ പോലീസുകാർക്ക് പിടുത്തം കിട്ടി. ഇ എം എസ് കണ്ണൂർ ജില്ലയിൽ എവിടെയോ ജോലി ചെയ്യുമ്പോൾ ഇ എം എസിന് ആ വീട്ടിലേക്ക് ട്രങ്ക് കോൾ കണക്ട് ചെയ്തു. പിന്നെ പരക്കെ ട്രാൻസ്ഫർ ആയിരുന്നു. ടെലിഫോണിലെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ എവിടെയെല്ലാമോ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. ആ ഒരു അനുഭവം, പരിചയം, പറഞ്ഞു കേട്ടതിൻ്റെ ഒരു അനുഭവം എനിക്കുണ്ട്. അങ്ങനെ ഈ അടിയന്തരാവസ്ഥ കേരളത്തിലുണ്ടാക്കിയ, നമുക്കെല്ലാവർക്കും ഇപ്പൊ പറയുമ്പോൾ കേരളത്തിൽ നമുക്ക് കോൺഗ്രസ്സുകാരെക്കാൾ ഏറ്റവും ദ്രോഹം ചെയ്ത അന്നത്തെ സി പി ഐ ആയിരുന്നു അല്ലേ കോമട്ട? നമ്മുടെ നാട്ടിൽ എനിക്കറിയാം, ഒരു എലൈറ്റ് നാരായണേട്ടൻ ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ അന്ന് രണ്ട് പാർട്ടി, അച്ഛൻ കർഷക സംഘത്തിന്റെ പ്രസിഡന്റും അവിടുത്തെ ബ്രാഞ്ചിലെ ഒരു പ്രധാന പ്രവർത്തകനും, മൂത്തേട്ടൻ കെ എസ് ഐ എഫിന്റെ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറും പിന്നെ കുഞ്ഞിപ്പാറ കച്ചവടമുള്ള ഒരു കാലമായിരുന്നു. അവിടെ എല്ലാം പാർട്ടി കേന്ദ്രീകരിക്കും. ഇവരെല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകണം, എല്ലാ ദിവസവും കേസ്. ഇല്ലാത്ത കൊടി സി പി ഐക്ക് അന്ന് കൊടിയേ ഇല്ല, പക്ഷെ കൊടി പൊരിച്ച കേസായിരുന്നു. കാരണം അന്ന് പത്രത്തിൽ വാർത്ത, ജനയുഗത്തിൽ എപ്പോഴും വാർത്ത സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് സി പി ഐയിലേക്ക് ആളുകൾ, അതിൽ ആളൊന്നും പോയിട്ടുണ്ടാവില്ല. ഒരു ദിവസം അന്ന് നമുക്ക് ഈ വെള്ളച്ചാലിന് റോഡ് വന്നാൽ ഈ ഓലാട്ടേക്കൊന്നും റോഡൊന്നുമില്ല. എൻ്റെ വീട്ടിൻ്റെ മുമ്പിലൂടെ ഒരു നടവരമ്പുണ്ട്. ആ നടവരമ്പിലൂടെയാണ് എ കെ ജി ആയാലും ഇ എം എസ് ആയാലും കൊടക്കാട് കിഴക്കേ വെക്കാനായിട്ട് പോകണമെങ്കിൽ നടന്നിട്ട് പോകണം. കോമാട്ടിൽ കുറേ കാലം അതിലൂടെ നടന്നു പോയ ഓർമ്മ എൻ്റെ മുമ്പിലുണ്ട്. വെച്ചാൽ എൻ്റെ പറമ്പിലൂടെ മാത്രമേ പോകാൻ പറ്റൂ അല്ലേ കോമാട്ട? വയലിൻ്റെ നടുവിലൊരു പറമ്പാണ് നമ്മുടേത്. അവിടെ ക്രോസ് ചെയ്യാണ്ട് ആർക്കും പോകാൻ കഴിയില്ല. അപ്പോൾ അവിടെ വരും, അവിടെ വരാത്ത ആളുകളില്ല. പാച്ചേനി കുഞ്ഞിരാമനും ചടയൻ ഗോവിന്ദനും ഇവരൊക്കെ തന്നെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കുട്ടിക്കാലത്തെ ഉള്ള ഓർമ്മ ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പോലീസ് ക്യാമ്പ്. അന്ന് റോഡില്ലാത്തതുകൊണ്ട് ഈ പോലീസ് തോട്ട് വരുമ്പത്ത് അവിടെ തമ്പടിച്ചു നിൽക്കും പോലീസ്. അത് ഇത് ക്രോസ് ചെയ്യാണ്ട് ആളുകൾക്കൊന്നും പോകാൻ കഴിയില്ല. ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലം, ദരിദ്ര ജീവിതത്തിലെ പശ്ചാത്തലം, ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള പ്രയാസം. ആയിടക്കാൻ നമുക്ക് രാജന്റെ തിരോധാനം എത്ര ദുരിതപൂർണമായിരുന്നു. ഈ പ്രതിസന്ധികളെ എനിക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിൽ വളരെ ദുർബലമാണ്. പലപ്പോഴും നമുക്കറിയാം, അന്ന് ബംഗാളിൽ സിദ്ധാർത്ഥ ശങ്കർ റായിയുടെ ഭരണമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാ വെടിവെച്ച് കൊല്ലാം, ആരും ചോദിക്കൂല. ഇപ്പോ ഇതേ ഭരണ രീതി തന്നെയാണ് ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഉത്തര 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 പൂർവ പിന്നെ നമ്മുടെ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് നക്സലേറ്റ് ആരോപിച്ചുകൊണ്ട് ഗ്രാമങ്ങൾ ചുട്ടരിക്കുകയാണ്. എന്തിനാ? ഈ ഗ്രാ അവർ താമസിക്കുന്ന ആദിവാസികളും ദളിതരും ദരിദ്രരുമായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഗ്രാമങ്ങളിൽ, വയലുകളിൽ അല്ലെങ്കിൽ ഈ കാട്ടു പ്രദേശങ്ങളിൽ വലിയ റിസോഴ്സസ്, വലിയ ഈ പിന്നെ അയിരിന്റെ ശേഖരമുണ്ട്, ലോഹ അയിരുകളുടെ ശേഖരം. അത് അദാനിക്കും അംബാനിക്കും ഇഷ്ടം പോലെ ഖനനം ചെയ്യണമെങ്കിൽ ഈ പ്രദേശം ഒഴിച്ച് ഒ- ഒഴിച്ചെടുക്കണം. ആ ഒഴിച്ചെടുക്കുന്നതിന് വേണ്ടി അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ അവർ മാവോവാദികളാണെന്ന് പറഞ്ഞുകൊണ്ട്, മാവോവാദികളാണെന്ന് പറഞ്ഞാൽ നായിയെ പ്രാന്തൻ നായിയൊക്കെ രവീന്ദ്ര മാവോവാദി പ്രശ്നമില്ല, തല്ലി തല്ലിക്കൊന്ന ആരും ചോദിക്കുക ചോദിച്ചോനും അതിഭീകരമായിട്ടുള്ള അടിയന്തരാവസ്ഥയേക്കാൾ അതിഭീകരമായ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു. അടിയന്തരാവസ്ഥയുടെ വാർഷികമല്ല, അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ പോലും മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇന്നത്തെ സ- ഇന്ന് അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ അടിയന്തരാവസ്ഥയില്ല. അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. ചോദ്യം ചെയ്താൽ ഭരണഘടനാ വിരുദ്ധം. നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ പോലും, നമുക്കറിയാം, സുപ്രീം കോടതി ജഡ്ജിക്കെതിരെ ചെരുപ്പെറിയാൻ ഒരു അഭിഭാഷകൻ മുതിർന്നാൽ ഈ നിയമവ്യവസ്ഥയും ഈ ഭരണകൂടവും പോലീസും ഞങ്ങൾ പറയുന്നത് പോലെ മാത്രം ചലിച്ചാൽ മതി എന്ന് പറയുന്ന സംഘപരിവാറിന്റെ ഒരു രാഷ്ട്രീയ നിലപാട് അത് എല്ലാറ്റിന്മേൽ അതീശത്വം തുടരുകയാണ്. അതുകൊണ്ട് ഈ- അതെങ്ങനെയാ സംഭവിച്ചത്? ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് സംഘപരിവാർ ഒരിക്കലും പ്രവർത്തിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞതിന് മുമ്പ് വർഷം പൂനെയിൽ പോയപ്പോ അവിടുത്തെ തിയേറ്ററുകളിൽ ഫുള്ളായിട്ട് ഓടുന്ന വീർ സവർക്കർ എന്നുള്ള സിനിമയായിരുന്നു. ചരിത്രത്തെ ആകെ മാറ്റിയെടുക്കും. ഈ രാജ്യത്തിന്റെ സൃഷ്ടിയിൽ പുനർനിർമ്മാണത്തിൽ ഒരു പങ്കും നിർവഹിക്കാത്ത രാഷ്ട്രീയ ശക്തികളെ മുഖ്യ രാ- ഈ വികസനത്തിന്റെ ആളുകളായിട്ട് അവതരിപ്പിക്കപ്പെടുന്നു. അങ്ങനെ മഹാത്മാഗാന്ധിയെ കൊന്ന് വെടിവെച്ച് കൊന്ന ഗോഡ്സെ, ആ ഗോഡ്സെയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ആർ എസ് എസ് വെറുക്കപ്പെട്ട ഒരു ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം വെറുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകളാണ് ആർ എസ് എസിന്റെ ആളുകൾ. അവർക്ക് സ്വീകാര്യത ഉണ്ടാക്കാൻ വേണ്ടി കൃത്രിമമായിട്ടുള്ള ഈ ചരിത്ര നിർമ്മിതികൾ, പാഠപുസ്തകങ്ങൾ മാറ്റുന്നു. ഭ- നമ്മുടെ പാർലമെന്റിൽ ഗാന്ധിജിക്ക് നേരെ ഗോഡ്സ് ഈ മറ്റൊരു സവർക്കറുടെ ചിത്രം വരുന്നു. അതുപോലെ തന്നെ ബാക്കി പാഠ്യപദ്ധതികളൊക്കെ തന്നെ മാറ്റിയെഴുതുന്നു, ചരിത്ര പുസ്തകങ്ങൾ മാറ്റിയിടുന്നു. സാംസ്കാരിക രംഗത്ത് അത് സിനിമാ മേഖലയായി കഴിഞ്ഞാലും മറ്റു മേഖലകളായി കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് പുതിയ ചരിത്രങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതാണ് ചരിത്രം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഇന്നലെ വരെ ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ എളുപ്പമാകുകയാണ്. നമുക്കറിയാം, അധികാരത്തിൽ വന്നപ്പോൾ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ആയിരുന്നു ഭരണമുണ്ടായിരുന്നു. എത്ര കോൺഗ്രസ് മുഖ്യമന്ത്രിയെയാണ് മുഖ്യമന്ത്രിമാരെയാണ് ഒരു വിഷമവുമില്ലാതെ കാലുമാറ്റി ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരാക്കാനും പാർലമെന്റ് പിന്നെ അംഗങ്ങളാക്കാനും ഇവർക്ക് അധി അംഗീകാരം ഈ അധികാരമില്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അവർക്ക് അധികാരം പിൻപറ്റാൻ സാധിക്കുന്നു. ത്രിപുരയിൽ ഒരു ചെറിയ ശക്തി മാത്രമായിരുന്നു കോൺഗ്രസിനെ പടലയോടെ കൊണ്ടുവന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവർക്ക് അധികാരമായി. ഇപ്പൊ കേരളം ഒരു തുരുത്ത് പോലെ പിടിച്ചു നിൽക്കുക, അതൊരു ചരിത്രബോധം കൊണ്ടാണത്. അത് മറ്റു സംസ്ഥാനങ്ങളിൽ സാധ്യമാകണമെന്നില്ല. ഒരുപക്ഷെ ഭൂ അതിന് സാധ്യമായത് കേരളത്തിൽ നടന്ന ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും ഒക്കെ തന്നെ ഒരു രാഷ്ട്രീയ അവബോധമുള്ള ഒരു ജനത കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഏകപക്ഷീയമായ രീതിയിൽ ഭരണഘടനയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദേശീയ പതാകയെ അപമാനിക്കുന്ന വിധത്തിൽ സംഘപരിവാറിന്റെ ഈ ആർ എസ് എസിന്റെ കൊടിയും അതുപോലെ തന്നെ അവരുടെ വിചാരധാരയും മുഖ്യ അജണ്ടയായി തീർത്തുകൊണ്ട് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും ഒക്കെ തന്നെ അപകടപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുമ്പ് അവർക്കൊരു സ്വീകാര്യത ഉണ്ടാക്കാൻ, ഈ സംഘപരിവാറിന് ഒരു രാഷ്ട്രീയ സ്വീകാര്യത ഉണ്ടായി ഉണ്ടാക്കാൻ സാധിച്ചത് അടിയന്തരാവസ്ഥക്കെതിരെ അവർ ജനസംഘം എന്നുള്ള അന്നത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സഖ്യകക്ഷിയിലൂടെ ഇടപെട്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനം, അതുവരെ അവർ ഉണ്ടാക്കിയെടുത്ത തെറ്റായിട്ടുള്ള ഈ ഗോഡ്സെയുടെ ഗാന്ധിവധം അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കുവാൻ അവർക്ക് അത് രാഷ്ട്രീയ സ്വീകാര്യത ഉണ്ടാക്കാൻ സംഘപരിവാറിന് സാധിച്ചു. അന്ന് പ്രധാനമായും ലോക്ദൾ, അതുപോലെ സ്വതന്ത്ര പാർട്ടി, അതുപോലെ തന്നെ ഈ ഈ ജനസംഘം, ഇവർ ചേർന്നുകൊണ്ടാണ് ജനതാ പാർട്ടി ഉണ്ടായിട്ടുള്ളത്. അവയോട് ഒരിക്കലും അന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സുന്ദരയ്യ ഇവരുടെ കൂടെ ഈ ജനസംഘം ഉള്ളത് കൊണ്ട് അവരുടെ കൂടെ ചേരാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ പ്രത്യേക ബ്ലോക്കായി നിന്നുകൊണ്ട് ഇടതുപക്ഷം അതിശക്തമായിട്ടുള്ള പ്രചരണം അടിച്ചുവിട്ടു. കേരളമടക്കമുള്ള സംസ്ഥാനം A K G A K ജിയുടെ പാർലമെന്റിലെ പ്രസംഗം വളരെ പ്രസക്തമായ ഒരു പ്രസംഗമായിരുന്നു അടിയന്തരാവസ്ഥ എതിർത്തുകൊണ്ട്. ഏതാണ്ട് ഇതാ ഞാൻ ഇവിടെ പറയുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാകേണ്ട മുപ്പത്തിനാല് എം പിമാർ ജയില ജയിലിൻ്റെ ഉള്ളിലാണുള്ളത്. പല പല ആളുകളും രാഷ്ട്രീയ നേതാക്കന്മാരും ജയിലിനകത്ത്, ജയപ്രകാശ് നാരായണനും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ചേരി ജോർജ് ഫെർണാണ്ടസ് അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ജയിലിലാണ്. പിന്നെ നിങ്ങൾ ഈ പ്രഖ്യാപിക്കുന്ന ഈ അടിയന്തരാവസ്ഥ നിങ്ങളുടെ മാത്രം നേട്ടത്തിന് വേണ്ടിയാണ്, ഇത് രാജ്യം അംഗീകരിക്കുകയില്ല എന്നുള്ള തുടങ്ങിയിട്ടുള്ള പ്രസംഗം ഇപ്പോഴും നമുക്ക് ചിലപ്പോൾ യൂട്യൂബിലൊക്കെ തന്നെ പരതിയാൽ എ കെ ജിയുടെ പ്രസംഗം കിട്ടും. അതുകൊണ്ട് പുതിയ കാലത്ത് ഇവർക്ക് ഈ അടിയന്തരാവസ്ഥയുടെ മുഖ്യ എതിരാളികളായിട്ട് വരുന്നത് ഇവരാണ്. ഇവരല്ല ശരിക്കും പറഞ്ഞാൽ അവരെ അവർക്ക് രാഷ്ട്രീയ സ്വീകാര്യത ഉണ്ടാക്കി അതിലൂടെ നേടിയ രാഷ്ട്രീയ സ്വീകാര്യത കൊണ്ടാണ് അവർ പിന്നീട് അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ നടത്തുന്ന ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ദേശവിരുദ്ധമായിട്ടുള്ള ഈ നിലപാടുകളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഊർജം ഇതിന് ഇത്തരം ഓർമ്മപ്പെടുത്തലുകളിലൂടെ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ എന്നെക്കാൾ അർഹതപ്പെട്ട ആ കാലത്ത് നമ്മുടെ മൂവ്മെന്റിന് നേതൃത്വം നൽകിയ കോമാട്ടനും മറ്റു കെ പി അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. അവർ അത് കൂടുതൽ വിശദമായി സംസാരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ തന്നെ അംഗീകാരത്തോടെ ഈ അമ്പതാം വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പുകാസയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.